Akashvani Kozhikode. Yuvavani.
ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തോടനുബന്ധിച്ച് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ അബ്ദുൽ ഗഫൂറുമായി തേജസ്വിനി നായർ നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് യുവവാണിയിൽ.
ഇന്ന് സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമായാണ് ആചരിക്കുന്നത്, അതായത് വേൾഡ് സൂസൈഡ് പ്രിവെൻഷൻ ഡേ. ഇപ്പോൾ ഈ വർഷത്തെ തീം, അതായത് കഴിഞ്ഞ 3 വർഷങ്ങൾ 2024 മുതൽ 26 വരെ WHO അംഗീകരിച്ചിരിക്കുന്ന തീം എന്ന് പറയുന്നത് changing the narrative on suicide എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് യുവവാണിയിലെത്തിയിരിക്കുന്നത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ അബ്ദുൽ ഗഫൂറാണ്. സ്വാഗതം. ഈ ഒരു ദിനം ആചരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഈ ഒരു ദിനം ആചരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ലോകത്ത് 8 ലക്ഷത്തോളം ആളുകൾ ആത്മഹത്യയിലൂടെ മരിച്ചു പോകുന്നുണ്ട്. ഈ ആത്മഹത്യ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്ത് ട്രാജഡിയാണ്. നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം ആത്മഹത്യകൾ നമുക്ക് ഒരു ലൈഫ് സേവിങ് എക്സസൈസ് എത്രത്തോളം നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുമോ അതിനെക്കുറിച്ചുള്ള എഫേർട്ടുകൾ ജനശ്രദ്ധ കിട്ടുന്ന തരത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റ് ലോകാരോഗ്യ സംഘടനയും UN അടക്കമുള്ള പല ഏജൻസികളും പല ദിവസങ്ങളും ഒബ്സർവ് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ആശയത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും കൂടുതൽ ലോക്കലി ആളുകളിലേക്ക്, നാഷണൽ ലെവലിലും ലോക്കൽ ലെവലിലൊക്കെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു അജണ്ട എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ വർഷത്തെ തീമുണ്ടല്ലോ, changing the narrative on suicide, അപ്പം അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ വർഷം മുതലാണ് WHO ഈ ഒരു 2024 മുതലാണ് ഈ ഒരു തീം വെച്ചിട്ടുള്ളത്. ഈ തീമിൻ്റെ പ്രത്യേകത, ഈ തീം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും, മലയാളത്തിലേക്ക് ഇതിനെ തർജ്ജമ ചെയ്യുകയാണെങ്കിൽ ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. നിലവിൽ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആത്മഹത്യ വളരെയധികം സ്റ്റിഗ്മറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ചിലർക്ക് ഇതിനെ സംസാരിക്കാൻ തന്നെ പേടി തോന്നാറുണ്ട്. ആ അവസരത്തിൽ ഇതിൻ്റെ നരേഷൻ, ആഖ്യാനം തന്നെ മാറ്റുന്നു. കുറച്ച് ഒരു പബ്ലിക് ഹെൽത്ത് കൺസേൺ ആണ് എന്നുള്ള രീതിയിൽ ഇത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ WHO ഇതിലേക്ക് വെക്കുന്ന ഒരു ഹാഷ്ടാഗ് കൂടെ ഉണ്ട് ഇതിൻ്റെ കൂടെ വെക്കേണ്ടത്, ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ് സ്റ്റാർട്ട് കോൺവെർസേഷൻ എന്നാണത്. നമ്മൾ സംസാരിച്ചു തുടങ്ങുമെന്ന്. സംസാരിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ആഖ്യാനങ്ങൾ മാറും. ആഖ്യാനങ്ങൾ മാറുമ്പോൾ ജനങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള സേവനങ്ങളും സൗകര്യങ്ങളും എത്തുമെന്നുള്ളതാണ് ഈ തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സ്റ്റാർട്ട് കോൺവെർസേഷൻ എന്ന് പറഞ്ഞല്ലോ, ഒരുപാടിടങ്ങളിൽ കേട്ടിട്ടുള്ളതാണ്. മറ്റൊരാൾ എന്നെ കേൾക്കാനുണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് അയാളോട് സംസാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അയാളത് ചെയ്യുമായിരുന്നില്ല എന്ന് പറയുന്നത്.
ഈ കോൺവെർസേഷൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
WHO പറയുന്നത് തന്നെ നമുക്ക് WHO മാത്രമല്ല, ഈ സൈക്കോളജിയിലെയും സൈക്കാട്രിയിലെയും ഒക്കെ ഇൻ്റർനാഷണൽ ബോഡീസൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രതിരോധത്തിൽ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യം അയാളോട് ചോദിക്കുക, സംസാരിക്കുക എന്നുള്ളതാണ്. അയാളുടെ അവസ്ഥയെ മനസ്സിലാക്കി കണ്ടറിഞ്ഞ് അയാളെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ഫസ്റ്റ് ടൂൾ എന്ന് പറയുന്നത് അയാളെ ലിസൺ ചെയ്യുക എന്നുള്ളതാണ്. ലിസൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോൺവെർസേഷൻ്റെ ഡിസ്റിഗാർഡ് ചെയ്തിട്ടുള്ളൊരു പാർട്ടാണ് ലിസണിങ് എന്ന് പറയുന്നത്. കോൺവെർസേഷൻ തന്നെയാണ് ലിസണിങ്. ചോദിക്കലും കേൾക്കലും പറയലും കേൾക്കലും ഉൾക്കൊള്ളുന്നതാണ് ആ കോൺവെർസേഷൻ. അതിലൂടെ നമുക്ക് എന്താണെങ്കിലും ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്താണെങ്കിലും നമുക്കൊരു മനുഷ്യനെ ഒരു പരിധി വരെ ആത്മഹത്യയിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും.
ഈ ഒരു വിഷയത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് മിസ്കോൺസെപ്ഷൻസ് ഉണ്ട്, ഒരുപാട് മിത്തുകളുണ്ട്. ഇങ്ങനെയുള്ളവരെ ആത്മഹത്യ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചിലരുടെ മരണം അറിഞ്ഞു കഴിഞ്ഞ് നമ്മൾ പറയും അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല, അങ്ങനെ ചെയ്യാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് പറയും. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ചില പ്രത്യേക ടൈപ്പ് ആളുകളാണ് സൂയിസൈഡലായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ഒരു കോമൺ മിത്താണ്. അങ്ങനെയൊന്നുമില്ല. ഏത് മനുഷ്യനും അയാളുടെ, നമ്മളൊക്കെ പറയാറുള്ളൊരു കാര്യം, ഒരു മനുഷ്യന് കടുത്ത വേദന വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ അയാളുടെ ഉള്ളിലേക്ക് വരാവുന്ന എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗാണ് ആത്മഹത്യ. അത് അപ്രതീക്ഷിതമല്ല, അത് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മൾ പ്രതീക്ഷിക്കണം അയാളിൽ അങ്ങനെ ഒരു തോന്നൽ വരാൻ ഇടയുണ്ട്. അതൊരു നോർമലാണെന്ന് വരെ ഒരറ്റം വരെ പറയാൻ പറ്റും. അങ്ങനെ ഒരു കടുത്ത നിരാശ വരുന്ന സമയത്ത് നമുക്ക് മരിച്ചു കിട്ടിയാൽ നന്നായിരുന്നു എന്ന് തോന്നും. അതൊരു പാസീവ് സൂയിസൈഡൽ വിഷായിട്ടാണ് പറയുന്നത്. മരിച്ചു കിട്ടിയാൽ നന്നായിരുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. അത് കുറച്ചും കൂടെ ഇങ്ങനെ മേലോട്ട് പോകുമ്പോൾ നമ്മൾ ആക്റ്റീവ് സൂയിസൈഡൽ വിഷിലേക്കും പ്ലാനിലേക്കുമൊക്കെ മാറിപ്പോകുന്നതാണ്.
ഇതിന് ചില വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണ്? ഒരാൾ പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ അത് നമുക്ക് അല്ലെങ്കിൽ ചുറ്റുമുള്ളവർക്ക് പ്രത്യക്ഷമായി അറിയണമെന്നില്ല. എന്തൊക്കെയാണ് ചില വാർണിംഗ് സൈൻസ്? എന്താണ്?
നമ്മൾ ആത്മഹത്യ പ്രതിരോധിക്കുന്നതിൽ നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യം ഇപ്പോൾ ഗേറ്റ് കീപ്പർ ട്രെയിനിങ് പ്രോഗ്രാം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഗേറ്റ് കീപ്പർ ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈൻ റെസ്പോണ്ടേഴ്സിനെ ഒരുക്കി വെക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ഒരാൾക്ക് ഒരു ആത്മഹത്യാ വിചാരം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുക, അതിലെങ്ങനെയാണ് നമ്മൾ ഇൻ്റർവീൻ ചെയ്യേണ്ടത്, അയാളെങ്ങനെയാണ് റെഫർ ചെയ്യേണ്ടത്, അയാൾക്ക് പ്രൊഫഷണൽ സഹായം ഉറപ്പാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. അതിലെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആത്മഹത്യാ പ്രവണതയുള്ള ആളുകളുടെ വാർണിംഗ് സൈനുകളെ മനസ്സിലാക്കാൻ. പ്രധാനമായിട്ടും ഇൻ്റർനാഷണൽ ബോഡീസ് പറയുന്ന ഒരു 5 വാർണിംഗ് സൈനുകളെ കുറിച്ച് ഞാൻ വേഗത്തിൽ പറയാം. അതിൽ ഒന്നാമത്തത് ആത്മഹത്യ, മരണം, രക്ഷപ്പെടുക, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങൾ, ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു എന്നുള്ള talking about death, suicide, disappearing, escape എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ്. രണ്ടാമത്തത് വരുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ വരുന്ന മാറ്റങ്ങൾ. ഇപ്പോൾ വളരെ സോഷ്യബിളായിട്ടുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് ഉൾവലിഞ്ഞു പോകുന്നു, എല്ലാ ഒരു പ്ലസൻ്റായ മനുഷ്യൻ പെട്ടെന്ന് അങ്ങനെ അല്ലാണ്ടാവുന്നു. അല്ലെങ്കിൽ തിരിച്ചും ആവാട്ടോ, തിരിച്ചും വരാൻ സാധ്യതയുണ്ട്. തീരെ കുറേ നാളായിട്ട് ഉൾവലിഞ്ഞൊരു മനുഷ്യൻ ചിലപ്പോൾ മരണത്തിൻ്റെ തൊട്ട് മുമ്പായിട്ട് ആക്റ്റീവ് ആകാനും സാധ്യതയൊക്കെ ഉണ്ട്. ബിഹേവിയറൽ ചേഞ്ച് വരുന്നു, സ്വഭാവത്തിൽ മാറ്റം വരുന്നു. ഇപ്പോൾ സ്കൂൾ കുട്ടികളെയൊക്കെ നോക്കുകയാണെങ്കിൽ തീരെ കെയർലെസ് ആയിട്ട് വരുന്നു, ഹോംവർക്ക് ഒന്നും ചെയ്യാണ്ട് വരുന്നു, ഒരു അലസതയൊക്കെ വന്നു പെടുക എന്ന് പറയുന്ന ബിഹേവിയറൽ ചേഞ്ചസ്. അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ യുവാക്കൾ ക്ലബിലൊക്കെ സജീവമായിരുന്ന ആളുകൾ പെട്ടെന്ന് അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നൊക്കെ പറയുന്ന ബിഹേവിയറൽ ചേഞ്ചസ്. പിന്നെ നാലാമത് വരുന്നത് ഒരാളുടെ സ്ലീപ്പിംഗ് പാറ്റേണിൽ ചേഞ്ച് വരും. ഇപ്പോൾ ഹോസ്റ്റലേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്മുടെ ആത്മഹത്യാ വിചാരമുള്ള ആളുകൾ പലപ്പോഴും ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ചില ആളുകളാണെങ്കിൽ നേരെ മറിച്ച് ഭയങ്കരമായിട്ട് ഉറങ്ങും. ഈ രണ്ട് കാര്യം കണ്ടാലും നമുക്ക് അയാളോട് ചോദിക്കാം എന്ത് പറ്റി എന്നുള്ളത്. അതൊരു അസാധാരണത്വമാണ്, അതെന്തോ ചോദിക്കേണ്ട വിഷയം തന്നെയാണ്. അതേപോലെ തന്നെ ഈറ്റിംഗ് പാറ്റേണിൽ മാറ്റം വരുന്നു, ഭക്ഷണത്തോടുള്ള അതിയായ ആർത്തി. ചില ആളുകളാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പേ കുറച്ച് കാര്യങ്ങളൊക്കെ തിന്നുക എന്നുള്ളൊരു താല്പര്യം വരുന്നത്. ചില ആളുകളാണെങ്കിൽ നേരെ മറിച്ച് ഒന്നിനോടും ഒരു താല്പര്യമില്ലാണ്ട് നല്ല ഭക്ഷണങ്ങൾ മുമ്പിൽ വന്നാൽ വരെ അത് അരുചികരമായി തോന്നുന്നു, മുമ്പ് എൻജോയ് ചെയ്തിരുന്നതൊന്നും അവർക്കിപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്.
താല്പര്യം.
ലാസ്റ്റ് പറയുകയാണെങ്കിൽ ലൂസിങ് കൺട്രോൾ, അക്ഷമനായി പോകുന്നു, പെട്ടെന്ന് കയറിയിട്ട് പെട്ടെന്ന് കോപിഷ്ഠനാവുന്നു, ഇറിറ്റബിളായി കാണുന്നു ഫുൾ ടൈം, പെട്ടെന്ന് ദേഷ്യം പിടിക്കുക എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ ഈ 5 കാര്യങ്ങളാണ് പ്രധാനമായി നമ്മൾ പറയാറുള്ള വാർണിംഗ് സൈനുകൾ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും നമ്മൾ അയാളിലൊന്ന് ചോദിക്കണം എന്നുള്ളതാണ്. അയാളോട് വളരെ സഹാനുഭൂതിയോട് കൂടിയിട്ട് എന്ത് പറ്റി, എന്താണിങ്ങനെ പറയാൻ കാരണം, എന്തുകൊണ്ടാണ് മരണത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചത്? മരണം ഒരു കാഷ്വൽ ഡിസ്കഷൻ ടോപ്പിക് അല്ല ആത്മഹത്യയൊന്നും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരാരെങ്കിലും അങ്ങനെയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്താൽ എന്താ നിങ്ങൾ ചെയ്യാന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൂട്ടം കൂടി ഇരിക്കുമ്പോൾ നമ്മൾ തമാശയാക്കിയാലും അയാളോട് പോകുന്നതിൻ്റെ മുമ്പ് ഒറ്റക്കൊന്ന് കൊണ്ടുപോയിട്ട് എന്ത് സംഭവിച്ചു, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീപ്പായിട്ടുള്ളൊരു കോൺവെർസേഷൻ നമുക്ക് പോസിബിൾ ആവുകയും അയാളെ മനസ്സിലാക്കാൻ പറ്റുകയൊക്കെ ചെയ്യും.
ഈ കമ്പാഷൻ, ഹ്യൂമിലിറ്റി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളോ, അപ്പോൾ അത് ഇങ്ങനെ പൊതുവിൽ കുറഞ്ഞു വരുന്നതായി തോന്നുന്നുണ്ടോ? കാര്യം നമുക്ക് ആളുകളെ ട്രിഗർ ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരാൾ ട്രിഗേർഡ് ആകാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ കമ്പാഷൻ കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു ധാരണ സൈക്കോളജിയിലില്ല നമുക്ക്.
ഓക്കെ.
കാരണം പുതിയ കുട്ടികൾ കുറച്ചും കൂടെ കമ്പാഷനേറ്റ് ആണ്, കുറച്ചും കൂടെ എമ്പതറ്റിക്കലാണ്, കുറച്ചും കൂടെ പിന്നെ ജസ്റ്റിസ് ഓറിയൻറ്റഡ് ആണ് എന്നൊക്കെയുള്ളൊരു വിശ്വാസമാണ് സൈക്കോളജിക്ക് പൊതുവേ ഉള്ളത്. ട്രിഗർ ചെയ്യുന്ന ഒരുപാട് എലമെൻറ്റുകളുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ നിന്നാണെങ്കിലും ഇൻഡിവിജ്വൽ ആണെങ്കിലും. ഇപ്പോൾ ബുള്ളിങ് ഒരു വിഷയമാണ്. നമ്മൾ കോളേജിലേക്കോ സ്കൂളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇൻവാലിഡേറ്റ് ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. ഒരാൾ നമ്മളോടൊരു കാര്യം അവതരിപ്പിച്ചാൽ വരെ നമ്മളതിനെ ഇങ്ങോട്ട് ചെറുതാക്കി കണ്ടിട്ട് അതിനൊരു കാര്യമില്ലാതെ സീരിയസ്നെസ് ഇല്ലാത്ത രീതിയിൽ അതൊരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിക്കളയുന്ന ഒരു സംഭവം, അതൊക്കെ ആളുകളെ ചിലപ്പോൾ ട്രിഗർ ചെയ്യും. ഞാൻ കാണിച്ചിട്ടും അയാൾക്ക് ഇപ്പോൾ നമ്മുടെ ഓപ്പൺ എഐക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളൊരു ഇതുണ്ട്, അതിൽ ഒരു സംഭവം പറയുന്നുണ്ടല്ലോ, വീട്ടുകാർ കണ്ടു പക്ഷേ അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്ന.
ആ, അതെ, പറ്റിയില്ല.
ചിലർ ബോധപൂർവം കാണിക്കുന്നുണ്ട്, എനിക്കൊരു പ്രയാസമുണ്ട്, എൻ്റെ ഉള്ളിൽ വലിയ സംഘടനകൾ നടക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് പേടിയുണ്ടോ മറ്റോ ആയിരിക്കും അതിനെ അഡ്രസ്സ് ചെയ്യാൻ നമ്മളൊരു വിമുഖത കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നേരത്തെ കുറച്ച് സിംറ്റംസ് ഞാൻ വാർണിംഗ് സൈൻസിനെ കുറിച്ച് ചോദിച്ചില്ല, അപ്പം കുറച്ച് എണ്ണം പറഞ്ഞു. അപ്പം ഇത് വിത്ത് ഏജ് ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം ടീനേജേഴ്സിന് ഒരു രീതി, അഡൾട്ട്സിന് ഇങ്ങനെ, കുറച്ച് ഏജ്ഡ് ആയവർക്ക് വേറെ രീതിയിലായിരിക്കുമോ?
ഇത് ഞാൻ ആ പറഞ്ഞ 5 കാര്യങ്ങൾ ഒരു ബ്രോഡർ സെൻസിലാണ് പറഞ്ഞത്. അത് ഏതാണ്ട് ഒരേപോലെ ഇരിക്കും ഇപ്പോൾ പേഴ്സണാലിറ്റി. പക്ഷേ അഡൾട്ടിൻ്റെ പേഴ്സണാലിറ്റി ചേഞ്ച് ആയിരിക്കില്ല ഒരു കുട്ടിയുടെ പേഴ്സണാലിറ്റി ചേഞ്ച് വരുമ്പോഴത്തേക്ക്. അതുപോലെ ആയിരിക്കില്ല ഒരു ജെറിയാട്രിക് പോപ്പുലേഷനിൽ ഒരാളിൽ വരുന്നത്. അപ്പം മാറ്റങ്ങൾ കാണും. പിന്നെ എല്ലാവരും പേഴ്സണാലിറ്റിയിലല്ല മാറ്റം കാണിക്കുക. പ്രധാനമായിട്ടും കാണാറുള്ളത് ഇമോഷണൽ ബിഹേവിയറിലൊക്കെ ആയിട്ടുള്ള വേർബലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ബിഹേവിയറൽ പാറ്റേണിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവമാണ്, ഒരു മനുഷ്യൻ അയാൾക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ പെട്ടെന്ന് മെഡിസിൻ കഴിക്കൽ നിർത്തി. അപ്പം ഞാനൊരു പാലിയേറ്റീവ് വർക്കർ എന്നുള്ള രീതിയിൽ പോയി നോക്കുമ്പോൾ അയാളോട് സംസാരിച്ചപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, മെഡിസിൻ കഴിച്ചാൽ ഒരു പക്ഷേ എൻ്റെ ആയുസ് നീണ്ടുപോകും, എനിക്ക് ആയുസ് നീളാൻ താല്പര്യമില്ല, ഞാൻ എൻ്റെ കുടുംബത്തിനൊരു ബേർഡനായിട്ട് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല, മെഡിസിൻ കഴിക്കാതിരുന്നാൽ പെട്ടെന്ന് മരിക്കുകയാണെങ്കിൽ നന്നായിരുന്നല്ലോ, ഭക്ഷണം കൂടെ നേരെ കഴിക്കാണ്ടിരിക്കുക. അപ്പോൾ എൽഡർലി പോപ്പുലേഷനിലൊക്കെ പലപ്പോഴും കാണാറുള്ളത് ഹെൽത്തിലേക്കുള്ളൊരു വിമുഖത, ഡോക്ടറെ അടുത്ത് പോകണ്ട, ചികിത്സിക്കണ്ട എന്നുള്ള സാധനങ്ങളൊക്കെ. പിന്നെ അഡൾട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ പിന്നെ വർക്ക് പ്ലേസിലുള്ളത്, അതേപോലെ ഇൻ്റർപേഴ്സണൽ ഇഷ്യൂസൊക്കെ ആയിട്ട് കാണാറുണ്ട്. ഇറിറ്റബിലിറ്റി ഒക്കെ നന്നായിട്ട് കാണാറുണ്ട്. സ്റ്റുഡൻസിലും നല്ല ദേഷ്യം കാണാറുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ ടീനേജേഴ്സിലൊക്കെ ആണെങ്കിൽ വലിയ ദേഷ്യക്കാർ, ഇപ്പോൾ ബുള്ളിങ്ങൊക്കെ നേരിടുന്ന കുട്ടികളൊക്കെ ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും. അവരോട് എന്ത് പറ്റി മോനെന്ന് ചോദിക്കുന്നുണ്ടാവില്ല, നമ്മൾ ദേഷ്യത്തെ ആയിരിക്കും അഡ്രസ്സ് ചെയ്യുന്നുണ്ടാവുക. അതിൻ്റെ പിന്നിലെ കാരണത്തെ പലപ്പോഴും അറിയാറില്ല. അപ്പോൾ ഇങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട് ഓരോരുത്തരിൽ.
അപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരാൾക്ക് ഇത്തരം ടെൻഡൻസി ഉണ്ട് എന്ന് നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പക്ഷെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട, ചെയ്യരുതാത്ത കാര്യം എന്താണ്?
ചെയ്യരുതാത്ത കാര്യം ഒന്ന്, ഈ ബിലിറ്റിൽ ചെയ്യുന്ന, ഇൻവാലിഡേറ്റ് ചെയ്യുന്ന റെസ്പോൺസ്, അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ധാർമ്മിക വശങ്ങളോ മതവശങ്ങളോ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവൂലേ, നീ നശിച്ചു പോകില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ അയാളുടെ ഒരു കോർ ഇഷ്യൂ ഉണ്ട്, അയാളുടെ ഒരു മെൻ്റൽ പെയിൻ ഉണ്ട്. ആ പെയിനിനെ അഡ്രസ്സ് ചെയ്യാണ്ട് നമ്മൾ നടത്തുന്ന ഉപരിപ്ലവമായ കുറേ സൊല്യൂഷൻസ് ഉണ്ട്, അത് ശരിയല്ല. പിന്നെ ചില ആളുകൾ ഡയറി ചെയ്യും, എന്നാൽ പിന്നെ പോയി ചെയ്ത് കാണിക്കേ, ഇതൊരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ആണെന്നാണ് ചില ആളുകളുടെ ധാരണ. സൈക്കോളജിക്ക് അങ്ങനെ ഒരു ആ വാക്കിപ്പോൾ ഇല്ല. അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ എന്ന് നമ്മൾ പറയാറില്ല. ക്രൈ ഫോർ ഹെൽപ്പ് എന്നൊക്കെയാണ് ഒരു തിയറി, അങ്ങനെയാണ് ക്രൈ ഫോർ ഹെൽപ്പ് തിയറി എന്ന് പറയുന്നത്. ഇത് ശരിക്കും അവർ സഹായം തേടിയുള്ള, അവരുടെ ഭാഷയിൽ അവർ സഹായം തേടുകയാണ്. നമുക്കത് ചിലപ്പോൾ അറ്റൻഷൻ സീക്കിങ്ങോ മറ്റൊക്കെ ആയിട്ട് തോന്നിയെങ്കിലും യഥാർത്ഥത്തിൽ അവർ ഹെൽപ്പാണ് സീക്ക് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഈസിലി കൊടുക്കാൻ പറ്റുന്നൊരു ഹെൽപ്പാണത്. അവരെ കേട്ട് കഴിഞ്ഞാൽ നമുക്കവരെ മനസ്സിലാക്കാനും പറ്റും, അവരെ കണക്ട് ചെയ്യാനും പറ്റും. കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഡയറി ചെയ്യാതിരിക്കുക, ഇൻവാലിഡേറ്റ് ചെയ്യാതിരിക്കുക, പ്രൊവോക്ക് ചെയ്യാതിരിക്കുക, അതിനെ ഒരു കാഷ്വൽ റീഅഷുറൻസ് കൊടുത്തിട്ട് സമാധാനിപ്പിച്ച് പോവാണ്ടിരിക്കുക. ആൾ ചെയ്യുമൊന്നും ഉണ്ടാവില്ല, ആൾ വെറുതെ പറഞ്ഞതായിരിക്കും എന്നൊക്കെ തോന്നുക, അത് ചെയ്യരുത്.
ചെയ്യരുത്.
പൊതുവിൽ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് പറയുമ്പം ഒരു പറഞ്ഞ പോലെ സ്റ്റിഗ്മ ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് മറ്റുള്ളവരറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് പറയാം. അങ്ങനത്തെ ഒരു ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ തൊട്ട് മുന്നേ ഉള്ള തലമുറയോട് ചോദിച്ചാലും പറയും ഞങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളതൊക്കെ വളരെ കാര്യമായിട്ട് തരണം ചെയ്ത് മുമ്പോട്ട് പോയി എന്ന് പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യമുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഭയങ്കര ട്രിഗേർഡ് ആവാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും താങ്ങാൻ പറ്റില്ല എന്ന് പറയും. ഈ വിഷയത്തിനെ കുറച്ചുകൂടെ നോർമലൈസ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
സ്റ്റിഗ്മ താരതമ്യേന കുറഞ്ഞു വരുന്നുണ്ട്, അതൊരു ഹോപ്പ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ സ്റ്റിൽ അത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റിഗ്മ ഉണ്ട്, ആളുകൾക്ക് ഇപ്പോഴും ഹെൽപ്പ് സീക്ക് ചെയ്യാൻ മടിയുണ്ട്, ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ എന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ട്. നിലവിൽ നമ്മുടെ പോളിസി ലെവലിലൊക്കെ ഇപ്പം മുമ്പേ കേസൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പോൾ ആ കേസൊക്കെ എടുക്കൽ ഒഴിവാക്കിയിട്ടുണ്ട്, ഡീക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്കെതിരെ കേസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്ങനത്തെ ഒരു പ്രയാസങ്ങളിലേക്ക് കുടുംബത്തെ പോലും വലിച്ചിഴക്കാത്ത രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ആളുകൾക്ക് ഈ ഒരു സ്റ്റിഗ്മ ആണെന്നുള്ള തോന്നലാണ് യഥാർത്ഥത്തിൽ സൂയിസൈഡ് പ്രിവെൻഷനെ തടയുന്ന ഒരു കാര്യം, ഏറ്റവും വലിയ ബാരിയർ. ഇതൊരു മോശം കാര്യമാണ്, ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത എന്തോ ആണെന്നുള്ള തോന്നൽ. ആ തോന്നൽ മാറിയാലേ സൂയിസൈഡ് പ്രിവെൻഷൻ വർക്കാവുള്ളൂ. നമ്മുടെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളം എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള സ്റ്റേറ്റാണ് കേരളം, ഒരു സ്റ്റേറ്റിലൊന്ന്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ജനങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കാം, ഇത്രയധികം ആത്മഹത്യാ നിരക്കുണ്ട്, പല രീതിയിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സെൻസിബിളായിരിക്കുക എന്നുള്ളത് വളരെ റെസ്പോൺസിബിളായ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അതിനൊരു പരിഹാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പം നമ്മളൊരു സുഹൃത്തിനെയോ ഒരു ഫാമിലി മെമ്പറെയോ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലായി ഇവരൊരു പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണെന്നുള്ളത്. അപ്പോൾ അവർ ജഡ്ജ് ചെയ്യാതെ എങ്ങനെ നമുക്കൊരു കോൺവെർസേഷൻ തുടങ്ങാം? നമ്മൾക്കിതറിയാം, പക്ഷെ അവരെ പ്രഷറൈസ് ചെയ്യാതെ നമുക്ക് ഒരു കോൺവെർസേഷൻ എങ്ങനെ തുടങ്ങാം?
നമുക്ക് അറിഞ്ഞു അവർ ഡിസ്ട്രെസ്സിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അവരോട് പിന്നെ അവരുടെ ഡിസ്ട്രെസ്സിനെ കുറിച്ച് ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക. എന്താണ് ഈ നെഗറ്റീവ് ടെർമിനോളജിയൊക്കെ ഒഴിവാക്കിയിട്ടുള്ള രീതിയിൽ ഈവൻ ആത്മഹത്യയെക്കുറിച്ച് ഡയറക്റ്റ് തന്നെ ചോദിക്കാം. നമുക്ക് ആത്മഹത്യാ വിചാരമുണ്ടോ എന്നൊക്കെ നേരിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ നേരിട്ട് ചോദിക്കണം എന്നാണ് ഇൻ്റർനാഷണൽ സ്റ്റഡീസൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. സ്റ്റഡീസ് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ചോദ്യം കൊണ്ട് മാത്രം ഒരു മനുഷ്യനിൽ ആത്മഹത്യാ വിചാരം പ്ലാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നമ്മൾ എൻകറേജ് ചെയ്യുന്നില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് പേടിക്കണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ ചോദിച്ചു തുടങ്ങുക. ചോദിച്ചു തുടങ്ങുമ്പോൾ വളരെ കമ്പാഷനേറ്റ് ആയിട്ട് എമ്പതറ്റിക്കലി അവർ ലിസൺ ചെയ്യുക, പാട്രണൈസ് ചെയ്യാൻ നിൽക്കാതിരിക്കുക. പാട്രണൈസ് ചെയ്യുമ്പോൾ ഞാൻ നോക്കിക്കോളാം, നിൻ്റെ പ്രശ്നം എന്താണെങ്കിലും പറ എന്നുള്ള രീതിയിലൊന്നും പറയാണ്ട് വളരെ എന്താ നിൻ്റെ പ്രശ്നം എന്നുള്ളത് ഒരു ജെന്യുവൻ ടോണിൽ ഒരു ഹ്യൂമൻലി ആയിട്ട് നമുക്കത് സാധാരണ ഒരു മനുഷ്യൻ്റെ കാപ്പബിലിറ്റിയിൽ നിന്നുകൊണ്ട് ജെന്യുവനായിട്ട് ഒന്നും ഫേക്ക് ചെയ്യാണ്ട് ഓപ്പണായിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ നമ്മളോട് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള കാര്യം നേരിട്ട് അയാളെ ഒരു പ്രൊഫഷണലിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം, അവർ പ്രൊഫഷണൽ ആയിരിക്കില്ല, അവരവരുടെ റോള് മനസ്സിലാക്കണം. അവർക്ക് മാത്രം ഒരാളെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. ഞാൻ ആരോടും പറയൂല എന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്ത് നിൽക്കാണ്ട് ഇത് ലൈഫിൻ്റെ ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അയാളെ ഒപ്പം നിന്ന് അയാളോട് കാര്യങ്ങൾ ബോധിപ്പിച്ച് കൺവിൻസ് ചെയ്ത് അയാളെ ഒരു പ്രൊഫഷണലിലേക്ക് എത്തിക്കുക, അയാൾക്ക് സപ്പോർട്ട് എൻഷുർ ചെയ്യുക, അയാളുടെ സേഫ്റ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ റെഫർ എന്നുള്ളതാണ് സിംപ്ലി ആൻസർ.
ഓക്കെ,
റെഫർ ചെയ്യുക. റെഫർ ചെയ്തു എന്ന് അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടി അല്ലെങ്കിൽ അയാളുടെ സേഫ്റ്റി ആയി എന്ന് എൻഷുർ ചെയ്യുക.
എൻഷുർ ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇത്തരം ചിന്തകളുള്ളവർക്ക് എന്ത് തരം ട്രീറ്റ്മെൻറ്റും തെറാപ്പികളുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഇതിൽ ഒരു നിശ്ചിത ശതമാനം ആളുകൾക്ക് മാനസിക രോഗം എന്ന് തന്നെയാണ് പറയാൻ പറ്റും. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല.
ഓക്കെ.
പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഒരു കോസ് NCRBയുടെ കണക്കിൽ കോസ് എഴുതിയിട്ടുള്ളത് ഫാമിലി ഇഷ്യൂസ് പ്രകാരം എന്നാണ്. അതിൽ കുറേ ആളുകൾക്ക് അപ്പോൾ ഫാമിലി തെറാപ്പി വർക്കാവും. ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു സൊസൈറ്റൽ ഇൻ്റർവെൻഷൻ തന്നെ ആളുകൾ ഇടപെട്ടാൽ തന്നെ വേണ്ടപ്പെട്ടവരത് കണ്ടറിഞ്ഞ് പെരുമാറിയാൽ തന്നെ ഒരു പക്ഷേ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ രോഗങ്ങളാണ് മറ്റൊരു കാരണം. 18% ആളുകൾ ഇന്ത്യയിൽ ആത്മഹത്യയിലേക്ക് പോകുന്നത് ശാരീരിക രോഗങ്ങളുടെ പ്രശ്നം കൊണ്ടാണ്, ബേർഡൻ ആയതുകൊണ്ടൊക്കെയാണ്, ചികിത്സിക്കാൻ ആളില്ലല്ലോ, അല്ലെങ്കിൽ സ്റ്റിഗ്മറ്റൈസ്ഡ് ആയിട്ടുള്ള എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങളൊക്കെ വരുമ്പോഴൊക്കെയാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് നല്ല ട്രീറ്റ്മെൻറ്റിലേക്കുള്ള ആക്സസ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മാനസികാരോഗ്യം എന്നുള്ളതിനേക്കാൾ ഉപരി ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വരുമ്പോഴും ഇതേപോലെ നടക്കാറുണ്ട്. അവിടത്തേക്ക് പോളിസി ലെവലിൽ ചേഞ്ചാണ് ഒന്നാമത്തത് വേണ്ടത്. സൈക്കോളജിയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിപ്രഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, ആങ്സൈറ്റിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗം കൊണ്ടൊക്കെ ആണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റുകൾ പലതരത്തിലുള്ള തെറാപ്പികൾ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ CBT, border line personality ഒക്കെ ഉള്ള ആളുകൾക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ അവർക്ക് DBT പോലെയുള്ള വളരെ എവിഡൻസ് സജസ്റ്റ് ചെയ്യുന്ന, റെക്കമെൻഡ് ചെയ്യുന്ന ഒരുപാട് തെറാപ്പികളുണ്ട്. ഫാർമക്കോ തെറാപ്പി, സൈക്യാട്രിസ്റ്റുകൾ മെഡിസിൻ കൊടുക്കുന്നതുമുണ്ട്.
ഉണ്ട്.
ECT അടക്കമുള്ളതൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്.
മുമ്പ് ഒരു സിനിമ വന്നിട്ടുണ്ട്, കുറച്ചു കാലം മുമ്പ് വന്നൊരു സിനിമയാണ്. അതിൽ പ്രധാന കഥാപാത്രം പല രീതിയിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല, അദ്ദേഹം രക്ഷപ്പെട്ടു പോകുന്ന എല്ലാ അവസ്ഥയിൽ നിന്നും.
രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
പക്ഷെ ബാക്കിയൊക്കെ കോമഡി ആയിട്ടാണ് കാണിക്കുന്നത്. ഇയാൾ ഈ അവസ്ഥയിൽ കൂടെ എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്തു, ആ ചിന്ത അയാൾക്ക് വരുന്നില്ലേ, ഇതൊന്നും പറയുന്നില്ല. അപ്പം നമ്മുടെ മീഡിയയ്ക്കും സിനിമ, പത്രങ്ങൾ, TV, television, social media ഇതിനൊക്കെ ഈ ഒരു വിഷയത്തെ സെൻസിറ്റീവായിട്ട് എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും?
മീഡിയകൾക്ക് ശരിക്കും പറഞ്ഞാൽ WHOയുടെയും IASPയുടെയും PCIയുടെയും ഒക്കെ ഗൈഡ് ലൈൻസ് തന്നെ ഉണ്ട്, ഇതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന്. നിരാശ എന്താണെന്ന് ചോദിച്ചാൽ മീഡിയാസ് ഇതൊന്നും അഡ്ഹർ ചെയ്യുന്നില്ല. ഞാൻ തന്നെ ഇതിലൊരു റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ തരത്തിൽ ട്രിവലൈസ് ചെയ്തിട്ട് ചിലപ്പോഴൊക്കെ ഗ്ലോറിഫൈ ചെയ്തിട്ടൊക്കെ എഴുതി വരാറുണ്ട്, വളരെ പൊലിപ്പിച്ചെഴുത്തൊക്കെ വരാറുണ്ട്. പിന്നെ മോണോകോസൽ, ഇപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു കാരണത്തിലേക്കൊക്കെ ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് എഴുതുക, ഇതൊക്കെ തെറ്റാണ്. പിന്നെ ഈവൻ മെത്തേഡുകളെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക, ഇന്ന മെത്തേഡിലാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ പറയാം. ആത്മഹത്യ എന്നുള്ള വേർഡ് ഹെഡിങ്ങിൽ കൊടുക്കരുത് എന്ന് പോലും നിർദ്ദേശമുണ്ട്. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ വിസ്തരിച്ചുകൊണ്ടുള്ള റൈറ്റപ്പുകളും ആഖ്യാനങ്ങളൊക്കെ വരാറുണ്ട്. അത് തെറ്റായ രീതിയാണ്, അത് നിർത്തണം. സോഷ്യൽ മീഡിയയിൽ പല രാജ്യങ്ങളിലും സെൻസർ ചെയ്യുന്നുണ്ട് ഇത്തരം വാർത്തകളോ കണ്ടന്റുകളോ ഒക്കെ. ഇപ്പോൾ സൂയിസൈഡ് ചെയ്ത ആളുടെ ചാറ്റുകൾ അല്ലെങ്കിൽ സൂയിസൈഡ് നോട്ടുകളൊന്നും പബ്ലിഷ് ചെയ്യാൻ സമ്മതിക്കാറില്ല. സോഷ്യൽ മീഡിയ, യൂട്യൂബ് അടക്കമുള്ള മാധ്യമങ്ങൾ, യൂട്യൂബിലൊക്കെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ട് തോന്നുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടിട്ട് കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യപ്പെടും, തന്നെ റിമൂവ് ചെയ്യപ്പെടും. അങ്ങനത്തെ ഒരു സംവിധാനം കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലെങ്കിൽ ആളുകൾ റെസ്പോൺസിബിൾ ആവേണ്ടതുണ്ട് ഇത്തരം ഒരു വിഷയത്തെക്കുറിച്ച്. ഇപ്പോൾ ദുബായിലൊക്കെ നടന്ന ആത്മഹത്യയെക്കുറിച്ചിട്ടൊക്കെ കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ കുറേ വിശദീകരിക്കും. അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കണം ശരിക്ക്. അത് ഇൻസെൻസിബിളായിട്ട് ആ കാര്യങ്ങൾ ഇറസ്പോൺസിബിളായിട്ട് ചെയ്യുന്നതിനെതിരെ നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. ഇതിന് പറയുന്നൊരു പേരുണ്ട്, ഇപ്പോൾ സിനിമയിൽ പറഞ്ഞതിന് വർദർ ഇഫക്റ്റ് എന്നാണ് പേര് പറയുക. വർദർ എന്ന് പറയുന്നത് ഒരു കഥാപാത്രം, the sorrow of young Werther എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകത്തിൽ നിന്ന് വർദർ മരിച്ചു പോവാണ്. ഒരു കാരണം കൊണ്ട് അദ്ദേഹം ഒരു പ്രത്യേക രീതി സ്വീകരിച്ച് മരിച്ചു പോവാണ്. ആ പുസ്തകം ഇറങ്ങി ആ പുസ്തകം വായിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ അതേപോലെ ആത്മഹത്യ ചെയ്തതിന് ശേഷമാണ് വർദർ ഇഫക്റ്റ് എന്ന് പറഞ്ഞത്. ഇതേപോലെ നേരെ മറിച്ച് വരുന്ന ഒരു പോസിറ്റീവായ കാര്യമുണ്ട്. ഇപ്പോൾ മീഡിയകൾ ഇതിനെ സെൻസിബിളായി അവതരിപ്പിക്കുകയും എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ നല്ല രീതിയിൽ ഇതിനെ പോസിറ്റീവായ രീതിയിൽ ഇതിനെ അവതരിപ്പിക്കുകയാണെങ്കിൽ പാപ്പജീനോ ഇഫക്റ്റ് എന്ന് പറയും. രക്ഷപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. മനുഷ്യന് ഇതിനെക്കുറിച്ച് അവെയർ ആവാനും ഈ തോന്നലൊരു നോർമലാണ്, ഇത് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറുന്നുള്ള രീതിയിലേക്ക് ആളുകൾ പോസിറ്റീവാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ മീഡിയയെ നമ്മളെപ്പോഴും പറയാറുള്ളത് ഈ പോസിറ്റീവ് ചാനൽ സൈഡിലേക്ക് വരണം എന്നുള്ളതാണ്.
ഇന്റർവ്യൂ തുടങ്ങിയപ്പം ലിസണിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു. താങ്കൾ ലിസണിങ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ്റെ ഫൗണ്ടർ കൂടിയാണ്. എന്താണ് നിങ്ങളുടെ ഓർഗനൈസേഷൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന കാര്യങ്ങൾ?
ഞങ്ങളുടെ ഓർഗനൈസേഷൻ ഈ ലിസണിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുക എന്നാണ് ഒറ്റയടിക്ക് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്കിപ്പോൾ ആരോടും സംസാരിക്കാനില്ല, അല്ലെങ്കിൽ താൻ ആഗ്രഹിക്കുന്ന തരത്തിൽ കേൾക്കാൻ ആളില്ലാതൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. പറഞ്ഞാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന്. അപ്പോൾ അവർക്ക് നമ്മളൊരു ലിസണറെ, ഓൺ കോൾ ലിസണറൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ലിസണിങ്ങിൽ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. ലിസണിങ് ക്ലബ്ബുകൾ ക്യാമ്പസുകളിലും മറ്റ് വർക്ക് സ്പേസുകളിലൊക്കെ ലിസണിങ് ക്ലബ്ബുകൾ രൂപീകരിച്ച് ആളുകളെ ലിസണിങ്ങിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റും. Listening is the first duty of love is to listen. മനുഷ്യർ തമ്മിലുള്ള ബിലോങ്ങിങ്ങും അവർ തമ്മിലുള്ള അടുപ്പവും ഒക്കെ കൂടാൻ, അവരുടെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് വെന്റിലേറ്റ് ചെയ്യാനും ഒന്ന് വാലിഡേറ്റ് ചെയ്യപ്പെടാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ലിസൺ ചെയ്യുക എന്നുള്ള. പലപ്പോഴും അതിന് സൊല്യൂഷനൊന്നും വേണ്ട ആവശ്യമില്ല. നമ്മളൊരാൾ കേട്ടാൽ നമുക്കൊരുപാട് റിലീഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വേദികൾ ഒരുക്കുക, അങ്ങനെ ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലിസണിങ് കമ്മ്യൂണിറ്റിയുടെ ലക്ഷ്യം.
ലിസണിങ് കമ്മ്യൂണിറ്റി ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പറുണ്ട്. ലിസണിങ് കമ്മ്യൂണിറ്റി ഒരു ഹോട്ട് ലൈൻ അല്ല, വിളിക്കുമ്പോൾ തന്നെ ആളെ കിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് അതിൽ വാട്സപ്പിലോ മറ്റോ ഒരു മെസ്സേജ് INL എന്ന് അയച്ചാൽ, I need listener എന്നുള്ളതിൻ്റെ ഷോർട്ടാണ്. അതല്ല, എന്ത് മെസ്സേജ് അയച്ചാലും നമ്മൾ റെസ്പോണ്ട് ചെയ്യും. നമ്മുടെ നമ്പർ വരുന്നത് 8606966000 എന്നുള്ളതാണ്. 8606966000. ലിസണിങ് കമ്മ്യൂണിറ്റിക്ക് പുറമെ നമുക്ക് ഹോട്ട് ലൈനായിട്ട് ഒരുപാട് സർവീസസ് നിലവിൽ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ ടിസിൻ്റെ ഐകോൾ എന്ന് പറയുന്നൊരു നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൗൺസിലിംഗ് സർവീസസ് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ദിശയിൽ വിളിച്ചാൽ കിട്ടും. അതേപോലെ ടെലിമാനസ് എന്നുള്ള നമ്പറുണ്ട്. ടെലിമാനസൊക്കെ 24x7 available ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഹെൽപ്പ് ലൈനാണ്. ഇതൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും അപകടഘട്ടങ്ങളിൽ. ഇപ്പോൾ ഒരാൾക്ക് പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ, സ്വയം തോന്നിയാൽ അയാൾക്ക് ഈ നമ്പറുകളിൽ വിളിക്കാം. അല്ലെങ്കിൽ നമുക്കൊരാളെ കണ്ടു, അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും.
ഈ ഒരു ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് താങ്കൾക്ക് നമ്മളുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്?
ഏറ്റവും ചുരുക്കത്തിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ആത്മഹത്യാ വിചാരമുള്ള ഒരാളെ നമ്മൾ അയാൾ സ്വയം രക്ഷപ്പെട്ടോളും, ഒരുപാട് വഴികളുണ്ടല്ലോ എന്ന് വിചാരിച്ച് വിടാതെ അയാളിലേക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലുക. അയാൾ പ്രശ്നത്തിലായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി, അതാണ് ജെന്റൽ അസംഷൻ എന്നാണ് പറയുക. ജെന്റൽ അസംഷൻ എന്ന് പറഞ്ഞാൽ നല്ല ചിന്ത എന്നാണ് ശരിക്ക്. പക്ഷേ ആത്മഹത്യയിലേക്ക് വരുന്ന സമയത്തേക്ക് നല്ല ചിന്ത എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പ്രയാസത്തിലാവുമ്പോൾ അയാൾ മരിക്കാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കലാണ്. അങ്ങനെ അയാളിലേക്ക് ചെല്ലണമെന്നും അയാളെ ചേർത്ത് പിടിക്കണമെന്നുമാണ്. മറിച്ച് കാഷ്വൽ റീഅഷുറൻസ് കൊടുത്ത് അയാളെ വിടുകയാണെങ്കിൽ നമുക്കൊരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വേസ്റ്റായിട്ടുള്ള നമ്മളൊരു റെസ്പോൺസ് അതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ വന്നതിനും ആകാശവാണി ശ്രോതാക്കളോട് സംസാരിച്ചതിനും നന്ദി.
Thank you.
ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തോടനുബന്ധിച്ച് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ അബ്ദുൽ ഗഫൂറുമായി തേജസ്വിനി നായർ നടത്തിയ അഭിമുഖമാണ് യുവവാണിയിൽ ഇതുവരെ കേട്ടത്.
യുവവാണി സമാപിക്കുന്നു.